ആർക്കറിയില്ലേ? കറക്റ്റ്. ആശുപത്രിയിൽ രോഗികളെ നോക്കുന്ന ഡോക്ടർ ആവണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം അല്ലേ? ആ, അതന്നെയാണ്. അതാണ് ഒരു ഡോക്ടർ. വേറൊരു ഡോക്ടർ ഉണ്ട്. അതറിയോ? ആ ഡോക്ടർ എന്നറിയോ? ആ, അതാണ് സവിത. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടറാണ്. അത് ആശുപത്രിയിൽ രോഗികളെ നോക്കുന്ന ഡോക്ടറല്ല, അതിനേക്കാളും വലിയ ഡോക്ടർ. എന്താ അതിനേക്കാളും വലിയ ഡോക്ടർ? ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ പാണ്ഡിത്യം നേടിയിട്ട് അതിൻ്റെ പണ്ഡിത സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോഴാണ് ഒരാൾ ഡോക്ടറേറ്റ് ആവുന്നത്. അപ്പോൾ ഒരു സബ്ജക്റ്റിൽ പാണ്ഡിത്യമാണ്, ഏതും ആവാം. അപ്പോൾ നിങ്ങൾ നാളെ ഡോക്ടർ ആവും. Doctor Thomas Isaac, doctor VPP Mustafa, doctor Sabitha, പിന്നെ ആരാ? ഇങ്ങനെയാണ് പോകുന്നത്. ഇവിടെ വേറെ ഡോക്ടർ ഉണ്ടോ? ഡോക്ടർ ഞാനാവാൻ ശ്രമിച്ചിട്ടായില്ല, മനസ്സിലായില്ല. അപ്പൊ കുറച്ച് പണിയുണ്ട്, അങ്ങനെ എളുപ്പത്തിലാവില്ല. അതുകൊണ്ട് ഡോക്ടർ, ഡോക്ടറേറ്റ് അതാണ്. അപ്പോൾ പിന്നെ രോഗികളെ നോക്കുന്ന ഡോക്ടറും ആവാം, അതിന് നല്ലോണം ബുദ്ധിമുട്ടുണ്ട്, നന്നായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ പണ്ഡിതയാവാനുള്ള ഡോക്ടറും ആവാം, ഡോക്ടറേറ്റ്, അതിന് നന്നായിട്ട് പഠിക്കണം. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കും. ഇതാവണമെന്ന് ആഗ്രഹിക്കാത്ത രക്ഷിതാക്കൾ ആരുമില്ല നമ്മുടെ കൂട്ടത്തിൽ. എൻ്റെ കുട്ടിയെ നന്നാക്കണം, നന്നായി പോകണമെന്ന് തന്നെയാണ് എല്ലാ രക്ഷിതാക്കളുടെ ആഗ്രഹം. അതിന് മറ്റു മാർഗമില്ലാതിരിക്കുമ്പോഴാണ് അൺഎയ്ഡഡിനെ സമീപിക്കേണ്ടി വന്നത്. അൺഎയ്ഡഡിൻ്റെ കുഴപ്പമെന്താ? അൺഎയ്ഡഡ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കച്ചവട സ്ഥാപനമാണ്. അവരെ അടച്ചാക്ഷേപിക്കേണ്ടതില്ല, അതും ആവാം. പക്ഷെ ആർക്ക് സാമ്പത്തിക ശേഷിയുള്ളവർ, ഫീസ് കൊടുക്കാൻ കഴിയുന്നവർക്കേ അവിടെ പോകാൻ പറ്റൂ. സാധാരണക്കാരൻ്റെ കുട്ടി എങ്ങനെ പോകും? അതുകൊണ്ടാണല്ലോ 8000 സ്കൂള് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ അടച്ചിടേണ്ടി വന്നത്. സാധാരണക്കാരൻ്റെ കുട്ടിക്ക് അൺഎയ്ഡഡിൽ പോയിട്ട് ഫീസ് കൊടുക്കാൻ പറ്റില്ല, അവരപ്പോൾ പോകുന്നില്ല, അപ്പോൾ ഇവിടെയും പോകുന്നില്ല, സ്കൂൾ അടഞ്ഞു കിടന്നു. ഈ നില വരാതിരിക്കണമെങ്കിൽ ഫീസില്ലാതെ പഠിക്കുന്ന, സർക്കാർ പഠിപ്പിക്കുന്ന, സർക്കാർ ശമ്പളം കൊടുത്ത് വെച്ച അധ്യാപകന്മാർ പഠിപ്പിക്കുന്ന, സർക്കാരിൻ്റെ ഈ സംവിധാനങ്ങളെല്ലാം ഉള്ള സ്കൂളിൽ പഠിക്കുന്ന, ഉച്ചക്ക് ഭക്ഷണം കിട്ടുന്ന സ്കൂളിൽ പഠിക്കുന്ന സ്കൂൾ വേണം. അതാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ. ഏകദേശം 15,000-ത്തോളം പൊതുവിദ്യാലയങ്ങൾ കേരളത്തിലുണ്ട്. ആ വിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്താനുള്ള തീരുമാനം നല്ല നിലയിൽ വിജയിച്ചു. അവിടെ വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ 1ആയി. അതിപ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമ്മുടെ സ്കൂളുകളിലേക്ക് കാണാൻ വേണ്ടി വരുന്ന മറ്റ് സംസ്ഥാനത്തിലെ ആളുകളാണ് പറയുന്നത്, നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ എത്ര മികച്ചു നിൽക്കുന്നു, ഞങ്ങൾ ഈ സ്റ്റേജിലേക്ക് എത്തുന്നേയില്ല. അവർ നമ്മളോട് മത്സരിക്കുകയാണ് എത്താൻ വേണ്ടിയിട്ട്, എത്തുന്നില്ല. അവരെത്താൻ വേണ്ടി ഓരോ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഇപ്പോഴും ബീഹാർ, UP, നമ്മുടെ നോർത്ത് ഭാഗത്ത് ഇപ്പോഴും വളരെ പിന്നിലാണ്. അവർ ഇനി ഒരു 10-50 കൊല്ലം കഴിഞ്ഞാലേ അടുത്തേക്ക് എത്തും. അപ്പോഴത്തേക്കും നമ്മൾ വളരെ മോസ്റ്റ് അഡ്വാൻസാണ്. അതുകൊണ്ട് നന്നായി പഠിക്കുക, മിടുക്കന്മാരാകുക. അതിന് വേണ്ടുന്ന പശ്ചാത്തല സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതൊരു കൂട്ടായ പരിശ്രമമാണ്. ഒരാളെ കൊണ്ടോ അല്ലെങ്കിൽ അത് ഒരു HMO, ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു MLA മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. എല്ലാവരും ഇടപെടുകയാണ്. പിന്നെ എന്താണ് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് അത് അധികാര കേന്ദ്രങ്ങളിൽ പോയി അവരോട് സംസാരിച്ച് അത് നേടിക്കൊണ്ടുവരുന്നതിലാണ് സാമർഥ്യം കിടക്കുന്നത്. അക്കാര്യത്തിൽ ദിവാകരൻ മാഷ ഒരു മാതൃകയുണ്ട്. അത് എല്ലാവർക്കും അറിയാലോ, ടീച്ചർക്ക് നന്നായിട്ട് അറിയാം. കാരണം കോച്ചിങ് ഈ ദിവാകരൻ മാഷ കോച്ചിങ് ആയതുകൊണ്ട് പ്രിയപ്രകാശ് മാഷ് നന്നായിട്ട് അറിയാം കാര്യങ്ങളെല്ലാം എങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവരും എന്താണ് വേണ്ടത് എന്ന് നോക്കി ആലോചിച്ച് കണ്ടുപിടിച്ച് ആവശ്യമായ കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം ഇനിയും തുടർന്ന് കൊണ്ടുപോകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതിയ കെട്ടിടത്തിൻ്റെ പ്ലാൻ.